നിങ്ങളിൽ പലരും കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നവരാണല്ലേ? കാലക്രമേണ അതിലടങ്ങിയിരിക്കുന്ന അമോണിയ, PPD തുടങ്ങിയ കെമിക്കലുകൾ നമ്മളുടെ മുടി മുഴുവനായും തന്നെ കൊഴിഞ്ഞു പോകാനും പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്കും അലർജികൾക്കും ഇടയാക്കുന്നുണ്ട്. അങ്ങനെ ആരോഗ്യം തീരെ നശിച്ചു പോയ മുടി പിന്നെ പെട്ടെന്ന് തന്നെ നര കൂടാനും മുഴുവനായും തന്നെ നരക്കാൻ ഇടയാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി മുടി നന്നായി തഴച്ച് വളരാനും വേര് മുതൽ മുടി കറുക്കാനും വേണ്ടിയുള്ള ഒരു ഹെയർ പാക്കാണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. നമ്മുടെ മുടി നാച്ചുറലായി തന്നെ കറുപ്പിക്കുന്നതാണ്. അപ്പോൾ അതിന് നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഒരു ഹെയർ പാക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ തലേ ദിവസം തന്നെ കുറച്ച് ഉലുവ കുതിർത്ത് വെച്ചിരുന്നു. അതിലേക്ക് ഇനി നമുക്ക് വേണ്ടത് കരിഞ്ജീരകമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഉലുവയും കരിഞ്ജീരകവും നമ്മുടെ മുടി വളരാനും മുടി കറുക്കാനും ഒരുപാട് സഹായിക്കുന്നതാണ്. അത് കഴിഞ്ഞ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് റോസ്മേരിയാണ്. റോസ്മേരിയും ഇതേപോലെ തന്നെ നമ്മുടെ മുടി തഴച്ച് വളരാനും അതുപോലെ തന്നെ അതിൻ്റെ റൂട്ടൊക്കെ ഹെൽത്തി ആക്കാനും സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ നമ്മൾ 1 ടേബിൾ സ്പൂൺ ചായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഇപ്പോൾ ഇതാ നന്നായി തന്നെ തിളച്ച് കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം വേണം നമ്മളിതൊന്ന് അരച്ചെടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ അധികമുള്ള വെള്ളം നമ്മളിതിലേക്ക് ഊറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നെല്ലിക്കയാണ്. നെല്ലിക്ക ഞാൻ പച്ച നെല്ലിക്ക ഫ്രിഡ്ജിൽ വെച്ച് ആണ്. അത് നന്നായി തന്നെ വാടിയതാണ് കേട്ടോ. അല്ലാതെ നിങ്ങൾ ഉണക്കിയ നെല്ലിക്കയാണെങ്കിൽ തലേ ദിവസം ഉലുവയുടെ കൂടെ സോക്ക് ചെയ്യാൻ വെക്കണം. ഞാൻ 2 നെല്ലിക്കയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് ആ നെല്ലിക്കയുടെ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് രാവിലെയാണ് കേട്ടോ ഇത് വെള്ളത്തിലിട്ട് വെച്ചത്. ഇനി ഇത് നമുക്ക് നന്നായി തന്നെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ വെള്ളം നമുക്ക് ആവശ്യത്തിന് ചേർത്ത് അരച്ചു കൊടുക്കാം. ഞാൻ ആ വെള്ളം മുഴുവനായും തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ കട്ടി വേണ്ടത് അതിനനുസരിച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് കഴിഞ്ഞ് അരിച്ചിട്ട് വേണം നമ്മളിത് എപ്പോഴും ഉപയോഗിക്കാൻ. പിന്നെ ഇത് സ്മൂത്തായി തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അധികം മുടി കൊഴിച്ചിലില്ലാത്തവരാണെങ്കിൽ ഇത് ഇതേപോലെ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. മുടി കൊഴിച്ചിലുള്ളവർക്കാണ് ഞാൻ പറയുന്നത് ഇത് നന്നായി അരിച്ചിട്ട് ഉപയോഗിക്കാനായി പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണിത്. ആദ്യത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അത് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ പാക്ക് ഇടേണ്ടത്. മുടി വളരാൻ മാത്രമല്ല കേട്ടോ, നമ്മളെ മുടി നര വരാതിരിക്കാനും കൂടി ഈ പാക്ക് സഹായിക്കുന്നുണ്ട്. ഇതിന് കൂടെ ഡെയിലി നമ്മൾ കുടിക്കേണ്ട ഒരു ഡ്രിങ്കും കൂടി ഞാൻ തയ്യാറാക്കുന്നുണ്ട്. പിന്നെ ഇതെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ എൻ്റെ മുടി കണ്ടോ നിങ്ങൾ, ഇപ്പോൾ എനിക്ക് അധികമൊന്നും നര വരുന്നില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ ഹെന്ന പാക്ക് ഇടാറുണ്ട്. എന്നാലും ചില ആൾക്കാർക്ക് ഹെന്ന പാക്ക് ഇട്ട് കഴിഞ്ഞാൽ മുടി അധികം കറുപ്പ് വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. കാരണം നമ്മളെ മുടി തീരെ ഹെൽത്തി അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള പാക്കുകൾ ഇട്ട് കഴിഞ്ഞാൽ മുടി നന്നായി വളരുന്നതായിരിക്കും, പിന്നെ നരയുണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെയുള്ള പാക്കുകൾ ഇടയ്ക്കിടണമെന്ന് പറയുന്നത്.
അപ്പോൾ 60കളിൽ നമ്മളുടെ മുടി നല്ല ഹെൽത്തി ആയിട്ടുണ്ടാവും കേട്ടോ, നല്ല കട്ടിയോടെ വളരും. പിന്നെ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ മുടി വളരില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. എൻ്റെ ഈ നെറ്റിയിലൊക്കെ കണ്ടോതാ കുഞ്ഞു മുടികൾ ധാരാളം ഉണ്ട് കേട്ടോ. ഇതുപോലെയുള്ള പാക്കുകൾ ഇടുന്നതുകൊണ്ടാണ് നെറ്റി ഒരുപാട് കയറിയിട്ടുണ്ടായിരുന്നു എനിക്കും. ഇപ്പോൾ അതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളൊന്ന് ഹോട്ട് ഓയിൽ മസാജാണ് ഇന്ന് ചെയ്യേണ്ടത്. നമ്മൾ വീട്ടിൽ തേക്കുന്ന എണ്ണ എടുത്താൽ മതി കേട്ടോ. ഇവിടെ ഞാൻ ഉണ്ടാക്കിയ എണ്ണയാണ്. അത് ഒന്ന് തിളച്ച വെള്ളത്തിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം വേണം നമ്മളിതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാൻ. നന്നായി സ്കാൽപ്പിൽ തേച്ച് ഒന്ന് മസാജ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ പാക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ സ്കാൽപ്പിലൊക്കെ മുഴുവനായും തന്നെ ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നന്നായി മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് പാക്ക് തലയിലിടാനായി. അപ്പോൾ ഈ പാക്കിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളത് ഒരു മുട്ടയാണ്. മുട്ടയുടെ വെള്ളം മാത്രമായിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് മുട്ട ചേർക്കാൻ പ്രയാസമുള്ള ആൾക്കാരാണെങ്കിൽ തൈര് ചേർത്ത് കൊടുത്താലും മതി ഇതിലേക്ക്. അപ്പം അധികം അലർജി പ്രശ്നം, തണുപ്പിൻ്റെ പ്രശ്നം, നീരിറക്കം അങ്ങനെയുള്ളവർക്ക് മുട്ട തന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ, തൈരിനേക്കാളും. അപ്പോൾ ഞാനിതാ മുട്ടയുടെ വെള്ളം മാത്രമായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. നന്നായി സ്പൂൺ കൊണ്ട് തന്നെ അടിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് പാക്കെല്ലാം നന്നായി യോജിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്കത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഈ പാക്ക് അധിക സമയമൊന്നും വെക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ഒരു അരമണിക്കൂറെങ്കിലും വെച്ചാൽ മതി. പക്ഷേ ഇതുപോലെ പ്ലാസ്റ്റിക് കവറ് നമ്മളെപ്പോഴും ഏത് പാക്ക് ഇടുമ്പോഴും ഇടണം. കാരണം മുടി പെട്ടെന്ന് ഡ്രൈ ആവാൻ പാടില്ല കേട്ടോ, അതിന് വേണ്ടിയാണ്. അപ്പോൾ നിങ്ങളെപ്പോഴും ഏത് പാക്ക് അപ്ലൈ ചെയ്യുമ്പോഴും നമ്മൾ നെറ്റിയുടെ സൈഡിൽ ആയിട്ട് എന്തെങ്കിലും ഒരു ക്രീം തേച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഓയിൽ തേച്ച് കൊടുക്കണം കേട്ടോ. ഒരിക്കലും, കാരണം അലർജി ഉള്ളവർക്കാണെങ്കിൽ ഇല്ലാത്തവർക്കാണെങ്കിൽ കുറേ കാലം നമ്മൾ ഏത് പാക്ക് മുടിയിൽ ഇടുമ്പോഴും നമ്മൾ നെറ്റിയുടെ സൈഡിൽ ചിലപ്പോൾ ഒരു പിഗ്മെൻറ്റേഷൻ പോലെ വരാം, നമ്മൾ ഹെന്ന ചെയ്യുമ്പോഴായാലും. അപ്പോൾ ഒന്നെങ്കിൽ ഓയിൽ അപ്ലൈ ചെയ്താൽ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും മോയ്സ്ചറൈസറോ എന്തെങ്കിലും തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ പാക്ക് ഇട്ടിട്ട് ഒരു അരമണിക്കൂർ സമയമായി. അതിലധികമൊന്നും നമ്മൾ പാക്ക് തലയിൽ വെക്കണ്ട. നിങ്ങൾക്ക് നീരിറക്കം ഉണ്ടെങ്കിൽ അതിലും കുറച്ച് സമയം വെച്ചാൽ മതി, 10-20 മിനിറ്റ് സമയം വെച്ചാൽ മതി. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഡ്രിങ്കാണ്. നമ്മളെ മുടി വളരാൻ സഹായിക്കുന്ന നല്ലൊരു ഡ്രിങ്കാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഡെയിലി ഒരു ഗ്ലാസ് നിങ്ങൾ കുടിക്കണം. ഒരു ഉച്ചയ്ക്ക് ഒരു 11 മണി 12 മണി ആ ഒരു സമയത്ത് കുടിച്ചാൽ മതി കേട്ടോ. അത് ഡെയിലി കുടിച്ചാൽ മാത്രമേ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനി വേണ്ടത് ഒരു നെല്ലിക്ക, പിന്നെ ഒരു പീസ് ഇഞ്ചി, ഒരു 4-5 കുരുമുളക്, ഒരു 3 തണ്ട് കറിവേപ്പില. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിതുപോലെ അടിച്ച് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്താണ് അടിച്ചെടുക്കേണ്ടത്. പിന്നെ നമ്മൾ അരിച്ചെടുക്കേണ്ടതെന്ന് ആവശ്യമില്ല, അതോടുകൂടി തന്നെ കുടിക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ ഇതിൽ കുരുമുളകൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ചിലവർക്ക് ഈ നീരിറക്കം, തൊണ്ടവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ അവർക്കും കൂടി നല്ലതാണ് ഈ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നത്. പാക്ക് ഇട്ടതിന് ശേഷം കുളിക്കുന്ന സമയത്ത് ഇന്ന് ഷാമ്പു ഉപയോഗിക്കാം. കാരണം നമ്മൾ നന്നായി തന്നെ ഇന്ന് ഓയിൽ അപ്ലൈ ചെയ്തതാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് താളി, എന്തെങ്കിലും ചെമ്പരത്തി താളി ഉണ്ടാക്കി അതിലേക്ക് വേണം ഷാമ്പു ചേർത്ത് കൊടുക്കാൻ. അതിന് ശേഷം നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാം. അല്ല, ഷാമ്പു ഉപയോഗിക്കാത്തവരാണെങ്കിൽ താളി മാത്രം തേച്ചും കുളിക്കാട്ടോ. പിന്നെ താളി തേക്കുന്നതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് ഷിക്കാക്കായി പൗഡറും ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾക്ക് ശരിക്കും ഷാമ്പു ഇടുന്ന ആ ഒരു ഗുണം തന്നെ കിട്ടും നമ്മളെ മുടിക്ക്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യണം. കാരണം നമ്മളെ മുടി കരുത്തോടെ വളരാനും നരയില്ലാതിരിക്കാനും സഹായിക്കുന്ന ഒരു പാക്കാണ്. Thank you for watching.